Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ടക്കയും ഉരുളക്കിഴങ്ങും കൊണ്ട് നമുക്കിന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം വെണ്ടക്കയും രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. വെണ്ടക്ക നന്നായി കഴുകി തുടച്ചിട്ട് വേണം മുറിച്ചെടുക്കാൻ. വെണ്ടക്ക മുറിക്കുന്ന സമയത്ത് വഴുവഴുപ്പില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറുനാരങ്ങ കഷ്ണം എടുത്ത് കത്തിയുടെ രണ്ട് ഭാഗവും ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇനി രണ്ടറ്റവും മുറിച്ച ശേഷം ഈ ഒരു വലുപ്പത്തിൽ വെണ്ടക്ക മുറിച്ചെടുക്കാം. അധികം ചെറുതായി മുറിക്കരുത്, വെണ്ടയ്ക്ക് വേവ് കുറവായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. വെണ്ടയ്ക്കയെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ക്യൂബ്സായി മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം വെണ്ടക്ക ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായാൽ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് വെള്ളുള്ളി അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും ചേർത്ത് സവാള നല്ല പോലെ വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വഴറ്റി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂന്ന് നാല് മിനിറ്റ് തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് ഉരുളക്കിഴങ്ങ് പകുതി വെന്ത് കിട്ടും. മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷം തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടക്ക ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടെ നല്ല പോലെ യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ച് മൂന്ന് നാല് മിനിറ്റ് അടച്ചു വെക്കാം. അതിനു മുമ്പ് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങിലും വെണ്ടക്കയിലുമൊക്കെ മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. മിക്സ് ചെയ്യുന്ന സമയത്ത് വെണ്ടക്ക ഉടഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.